ഇങ്ങനെ ഉരുട്ടി കളിക്കുക.
പണി കണ്ട പറഞ്ഞോളി, ഉഷാറാക്കി എടുക്കാം.
അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കിടുക്കാച്ചി വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഒരു വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ പോയിട്ട് നമുക്ക് അവിടുത്തെ പണിക്കാർ ആയിട്ടൊക്കെ ഫുൾ കമ്പനി, അവിടുത്തെ ഫുൾ വീഡിയോ എടുക്കാം നമുക്ക് ഇന്ന്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അവിടെ പോയിട്ട് നമുക്ക് പണിക്കാരൊക്കെ ആയിട്ട് കമ്പനി ഒക്കെ സ്റ്റില്ല് സെറ്റാക്കാം. അപ്പോൾ നമുക്ക് നേരെ ആ പണി നടക്കുന്ന വീട്ടിൻ്റെ അടുത്തേക്ക് പോവാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയി ഒരു തേപ്പിൻ്റെ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് നോക്കാം ഗൈസ്, ഓലെ എവിടെയൊക്കെ തേച്ച് എന്തൊക്കെയാണ് ഇപ്പോഴത്തെ സെറ്റപ്പ് എന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ ഗൈസ്, എൻ്റെ വീടിൻ്റെ അടുത്ത് എന്താ ആ കാണുന്ന വീടാട്ടോ, കണ്ടില്ലേ? ഇതാണ് വീട് പണിയെടുക്കണേ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി റോഡ് താഴത്തൂടെ ഇറങ്ങി പോകണം. അപ്പോൾ അങ്ങോട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ, കണ്ടില്ലേ? ഇതാണ് ഗൈസ് വീട്, കണ്ടോ? നല്ല പണിയിലാണ് എല്ലാവരും, കണ്ടോ? ഇതാണ് വീട്. ഓക്കെ,
ചെറിയ
അപ്പോൾ ഇതാണ് നമ്മളെ സക്കീർ ഭായി കേട്ടോ. ഞാൻ പറയാ, ഇതാണ് നമ്മളെ സക്കീർ കായ്. അപ്പോൾ ഭയങ്കര പണിയിലാണ്, കണ്ടില്ലേ? അല്ലേ സക്കീർ കായ്?
അതെ, പണി കണ്ട പറഞ്ഞോളി, ഉഷാറാക്കി എടുക്കാം.
ഓ, ഞാൻ കോണ്ടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യണേ കോണ്ടാക്ട് ചെയ്യുക. നല്ല ഉഷാർ പണിക്കാരാണ്, ഉണ്ടല്ലേ? ഇനിയുണ്ട് കേട്ടോ രണ്ടാൾ ഇവിടെ കൊലായി തേച്ചോണ്ടിരിക്കുകയാണ്, ഉണ്ടല്ലേ? ഫുള്ളൊക്കെ തേച്ച് തേച്ച് വന്ന് കൊലായിലെത്തി, ഉണ്ടല്ലേ? അപ്പൊ ഇതാണ്, കണ്ടില്ലേ, രണ്ടാമത്തെ പണിക്കാർ, കണ്ടില്ലേ? ഒരായി ഒടുക്കി, ഒരായി ഒടുക്കി, കണ്ടില്ലേ?
ശ്രീലേഷ്.
അടുത്ത ആളിതാണ്, ഒരായി ഒടുക്കി.
ശ്രീലേഷ്.
ഓക്കെ, നല്ല പണിക്കാരാട്ടോ, നല്ല ഉഷാർ തേപ്പാ, കണ്ടില്ലേ? ഒരു തുള്ളി ഡാമേജ് വരെ ഇല്ല, ഒക്കെ സെറ്റാണ്. വൃത്തിയുള്ള പണിക്കാർ. നിങ്ങൾക്ക് വേഗം കോണ്ടാക്ട് ചെയ്തോളി, വിളിച്ചോളി.
ഇതാണ് നമ്മുടെ സക്കീർക്ക. ആ സക്കീർക്കാൻ്റെ നമ്പർ ഞാൻ ദാ ഇവിടെ കൊടുക്കാം. വേഗം നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. തേപ്പൊക്കെ നല്ല ഉഷാറായി ചെയ്തുതരും. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പറുണ്ട്, വേഗം പോയി കോൺടാക്ട് ചെയ്തോളി.
അപ്പോൾ ദാ ഇവിടെയൊക്കെ തേച്ച് കഴിഞ്ഞാട്ടോ, കണ്ടില്ലേ? കൊലായിൽ ഈ ഒരു ഭാഗമൊക്കെ തേച്ച് കഴിഞ്ഞാണ്. ഓക്കെ, അപ്പോൾ അവിടെയാണ് തേച്ചുകൊണ്ടിരിക്കുന്നത് കൊലായി ഭാഗം. ഓക്കെ, ഉള്ളൊക്കെ തേച്ചൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല സെറ്റാണ്. ഓക്കെ, അപ്പോൾ ഈ ഓലേതായാലും ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. എല്ലാ വീഡിയോയിലൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് ഓലെല്ലാവരും. അപ്പോൾ ആ നല്ല ഉഷാർ പണിക്കാരാണ്, നല്ല ഫുള്ള് ഫിനിഷിങ് തേപ്പാണ്. അപ്പോൾ കൊലായി ഭാഗം എത്തി. അപ്പോൾ നമ്മളെ സക്കീർ ഖാൻ്റെ നമ്പർ ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുക ഗൈസ്. നിങ്ങൾക്ക് പുരൊക്കെ തേക്കാണ്ടെങ്കിലൊക്കെ വിളിച്ച് സെറ്റാക്കിക്കോളി. ഇനി ബാക്കി തേച്ചൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ അടക്കള ഭാഗം കേട്ടോ. അവിടെ അവിടെയൊക്കെ ഫുള്ള് തേച്ചതാണ്, കണ്ടില്ലേ? നല്ല സെറ്റാക്കി വെച്ചാ, കണ്ടില്ലേ? ഉഷാറാണ് കേട്ടോ അടുക്കളൊക്കെ. ഓക്കെ, ഇവിടെയൊക്കെ തേച്ചാട്ടോ, കണ്ടോ?
ഇതിലൊക്കെ തേച്ചാണ്. ഡെനിയലിലേക്ക് വന്ന ഈ റൂമും ഇവിടെ ഒക്കെ തേച്ചാ ഉണ്ടല്ലേ. ഫുള്ള് ഫിനിഷിങ് തേപ്പാട്ടോ, കണ്ടില്ലേ? ഫിനിഷിങ് തേക്കാൻ. ഇവിടെ ടോയ്ലറ്റിൻ്റെ ഒരു ഭാഗമാണ്, ഇവിടെ ഒക്കെ തേച്ച്. ഓക്കെ, ലൈക്ക് അടിക്കൂ ഗൈസ്. ഇനി നമുക്ക് അതിൽ മേലോട്ട് കയറി നോക്കാം. മുകളിലൊക്കെ തേച്ചിക്കുന്നു കേട്ടോ. എല്ലാവരും വീഡിയോ ലൈക്ക് അടിക്കുക, ഒക്കെ സെറ്റാക്കി പവറാക്കി തരാം. ഓക്കെ, ഇതൊക്കെ ഇവിടെയുള്ള പണിക്കാരാട്ടോ, കണ്ടില്ലേ? ഇതൊക്കെ പണിക്കാരാണ്. ഓക്കെ, അവിടെ ഇതൊരു റൂമാണ്, ഇവിടെയും തേച്ച് കഴിഞ്ഞ്. ഒക്കെ ഫാസ്റ്റ് ഫാസ്റ്റ് ആട്ടോ, വേഗം വേഗം തേച്ച് കഴിഞ്ഞിട്ട് ഫിനിഷ് സാധനം കഴിച്ച്. ഞാൻ വെറുതെ വീട്ടിൽ കുത്തിരിക്കല്ലേ, നമുക്ക് നല്ലൊരു കിട്ടിക്കാച്ചി വീഡിയോ ആക്കാന്ന് വിചാരിച്ച്. ഓക്കെ, നമ്മളെ തേപ്പാരേതായാലും പവറാണ്. ഓക്കെ, ഇവിടെയൊക്കെ തേച്ചിരിക്കുന്നു. ഇവിടെ ചെറിയൊരു വാഷിംഗ് മെഷീനൊക്കെ വെക്കാൻ പറ്റിയ സ്ഥലം. അപ്പോൾ അതാ കോണിൻ്റെ ഈ ഒരു ഭാഗവും ഈ ജനൽ ഫുൾ ഓല് വെച്ചാട്ടോ. ജനൽ കാര്യമായിട്ടൊരു ജനലൊക്കെ ഓല് വെച്ചാണ്. ഓക്കെ, ഇനി നമുക്ക് മേലോട്ട് പോവാം. കണ്ടില്ലേ, നല്ല ചൂടുണ്ട് കേട്ടോ. ആ തൊട്ട മുകളിൽ ഷീറ്റാണ്, നല്ല വെയിലാ കണ്ടോ. ഈ പേർപ്പറ്റൊക്കെ ഓല് കെട്ടിയാട്ടോ. അത് കണ്ടോ കണ്ടോ, ഇതൊക്കെ ഓലെ പണിയാ കണ്ടോ. നോക്കി, നല്ല വൃത്തി സാധനം കണ്ടോ കണ്ടോ പേർപ്പറ്റ്. ഓക്കെ, അപ്പോൾ അവിടെയൊക്കെ തേച്ച കണ്ടോ, നിങ്ങളെന്നെ നോക്കി കണ്ടോ, സെറ്റാണ്. ഇപ്പോൾ താഴത്താണ് തേച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഓക്കെ, സെറ്റാണ്. ഇനി നമുക്ക് താഴോട്ട് പോകാം, നല്ല വെയിലാട്ടോ. താഴോട്ട് പോവാം. ആണ്. ഓക്കെ, അവിടെ കുറേ സിമെൻറ്റൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇനി കൊലായും ബാക്ക് ഭാഗവും അവിടെ ബാക്ക് ഭാഗവും കൂടിയേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് നേരെ നമ്മളെ നേരത്തെ നമ്മൾ കണ്ട സെക്യൂർ can എടുത്തേക്ക് തന്നെ പോകട്ടോ. ഓക്കെ, നമ്മൾ പുറത്തൂടെ പോകണം, കൊലായി തേക്കണതുകൊണ്ട് അതിലെങ്ങനെ ഇറങ്ങാൻ കഴിയൂല. അപ്പം നമുക്ക് ഇതിലെങ്ങനെ പോകണം.
ആ ഫോൺ തരുമോ?
അപ്പോൾ അത് നമ്മളെ സെക്യൂർ ചെയ്ത് അവിടെ കേട്ടോ തേച്ചോണ്ടിരിക്കുന്നത് കണ്ടില്ലേ, കൊലായി ഭാഗത്തെ ഈ ജനലിൻ്റെ ഭാഗം. ഓക്കെ, സെറ്റാണ്. ഇവിടെ സിമെൻറ്റൊക്കെ ഉണ്ട് ഗൈസ്. നോക്കി നമുക്ക് തൊട്ടോക്കാം, ഇങ്ങനെ ഉരുട്ടി കളിക്കുക. എൻ്റെ മോനെ സീനാട്ടോ. ഏതായാലും ഇതവിടെ ഉയരം കെട്ടി വെച്ചാട്ടോ, നമ്മൾ അതിൻ്റെ മുകളിൽ കൂടിയാണ് നിൽക്കുന്നത് കണ്ടോ, നിലത്തുനിന്ന് ഉണ്ടല്ലേ.
അപ്പോൾ നമ്മളെ സക്കീർ ഖാൻ്റെ സ്ഥലം മിണ്ടിക്കത്തായ കേട്ടോ. കണ്ടില്ലേ, മിണ്ടിക്കത്തായത്താണ് നമ്മളെ സക്കീർ ഖാൻ്റെ സ്ഥലം. അപ്പോൾ ഗൈസ് ഇവിടെ ഗൈസ് കണ്ടില്ലേ, ഈ വീടാണ് കേട്ടോ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ല വൃത്തി പണിയാണ്. ഓക്കെ, വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടില്ലേ, ഈ ഒരു ഭാഗം ഞാൻ കാണിച്ചതേ. ഇതാണ് ഈ ഒരു സൈഡ് നോക്കുമ്പോഴുള്ള സെറ്റ്. കണ്ടില്ലേ, സംഭവം ഞാനിപ്പോഴാണ് കാണുന്നത്. ഞാൻ പുറകെ ഇങ്ങനെ കുത്തിരിക്കുന്നതുകൊണ്ട് ഇപ്പോഴാണ് ഇവിടെയൊക്കെ ഇറങ്ങിയപ്പോൾ ഒക്കെ കണ്ട്. നമുക്ക് ഈ കോണിമക്കൂടി ഒന്ന് കയറി നോക്കിയാലോ? ഈ കോണിയുണ്ട്, നമുക്ക് വെറുതെ ഒന്ന് കയറി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കണ്ടില്ലേ, നല്ല വലിയ ഹൈറ്റുള്ള കോണി കേട്ടോ. അവിടെ ഒന്ന് പിടിക്കേ പിടിക്കേ, ഒന്ന് കയറി നോക്കട്ടെ. ഇവിടെ തൊടി പിടിച്ചോട്ടോ അടി. ഗൈസ്, ഞാൻ അത്രയും മുകളിലെത്തി. അവിടത്തെ ഗൈസ് മുകളിലെത്തി, മുകളിലെത്തി. കണ്ടോ, കോണി എടുത്തല്ലേ പോടാ, ഞാൻ നല്ല ഹൈറ്റില്ല. കണ്ടോ, ഏ ഗൈസ് നമ്മൾ മുകളിലെത്തി. സമ്മതിക്കാൻ എത്ര ഹൈറ്റെന്ന് പേടിയാവുന്നു. നമ്മ മെല്ലെ ഇറങ്ങാം, വിറക്കി നിപ്പം തന്നെ. ഒന്ന് മാറ, എങ്ങനെങ്കിലും ഒന്ന് ഇറങ്ങട്ടെ. ഗൈസ് എവിടെ ഒരു ഓട്ട കണ്ടോ, അടിയിലേക്ക് കണ്ടോ വീടിൻ്റെ ഇവിടെ. ഓക്കെ, ഓ ഇവിടെ വയറുണ്ട്, തടഞ്ഞു വെക്കണ്ട. കമ്പിപ്പാറ ഗൈസ് കണ്ടോ. യെസ് യെസ്, ഇപ്പം നല്ലൊരു തണലത്താട്ടോ നമ്മളെ വീട്. ഇവിടെയാണ് നമ്മളെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നല്ലതാണ്. ഓക്കെ, ഫോൺ എന്നിട്ടോ. ലോക്ക് എത്രയെന്ന് പറഞ്ഞേ? 1987. ഓക്കെ, നോക്കട്ടെ, സബ്സ്ക്രൈബ് ചെയ്തിരിക്കണമല്ലേ, നമുക്ക് നോക്കട്ടെ ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് യൂട്യൂബ് എടുക്കാം. എൻ്റെ അമ്മച്ചി, യൂട്യൂബ് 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 എടുക്കാം. സച്ചസ് നിങ്ങൾ ചെയ്തെന്നല്ലേ പറഞ്ഞേ? നോക്കട്ടെ. ആ ആ sachus vlog. ആ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നു കേട്ടോ. ബെല്ലൈക്കണോ? ആ ബെല്ലൈക്കൺ ഇട്ടില്ല, ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ ഇടണം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളെ ചാനൽ നമ്മളിതാ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ ഇടുക. ഓക്കെ, ഇപ്പം ഞാൻ വിടുന്ന ഓരോ ഞാൻ വിടുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും കേട്ടോ. ഇപ്പോൾ ഒക്കെ റെഡി സെറ്റ്. ഇപ്പോൾ സബ്സ്ക്രൈബും ചെയ്തിട്ട് നമ്മളെ സക്കീർ ഖാനെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് അല്ലേ സക്കീർ ഖായ്? യെസ്, ഇതാ പീസ് ഇട്ടോളെ.
ഓക്കെ, അങ്ങനെ ഒരു സബ്സ്ക്രൈബും ചെയ്ത് സെറ്റ്. അപ്പോൾ നമ്മൾ ഈ വീടിന്റെ തേപ്പ് മാത്രമല്ല, ഇതിന്റെ പ്ലാന് വരയ്ക്കുന്ന ഒരാളുണ്ട്. അത് സക്കീർ ഖാൻ നിങ്ങൾ വിശദമായിട്ട് പറഞ്ഞുതരും. അപ്പോൾ സക്കീർ ഖാൻ പറഞ്ഞു കൊടുക്കും.
നമ്മൾ എഞ്ചിനീയർ ജലീൽ, കാരന്തൂർ സൈജൽക്ക് രണ്ടാളാണ്. പ്ലാന് കാര്യങ്ങളൊക്കെ ഒരു ഉഷാറാക്കി തരും. നമ്പർ ഞാൻ കൊടുക്കാം.
ആ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ തരാം. അപ്പോൾ ജലീലില്ലേ?
ജലീൽ.
ജലീൽ ഖാന്റെ നമ്പർ, ആ സൈജൽ രണ്ടാൾ നമ്പർ, ആ കാരന്തൂരാണ് ഓലെ വീട്. ആ രണ്ടാൾ നമ്പർ ഞാൻ അടിയിൽ കൊടുക്കാം. അപ്പോൾ പ്ലാനും കാര്യങ്ങളും വരയ്ക്കണമെങ്കിൽ അതും ഉണ്ട്. അതൊക്കെ നമ്മളെ സക്കീർ ഖാനുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, തേപ്പിന്റെ കാര്യങ്ങൾ എന്താണെങ്കിലും സക്കീർ ഖാൻ നമ്പർ, ജലീൽ ഖാൻ നമ്പർ ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടിയാലൊക്കെ വിളിക്കുക. എല്ലാ കാര്യങ്ങളും സക്കീർ ഖാനെ വിളിച്ചാൽ സക്കീർ ഖാൻ വിശദീകരിച്ച് പറഞ്ഞു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്താ ചെയ്യുക?
പണിയെടുത്ത് തരിക.
പണി തരിക, ഉഷാറാക്കി തരൂ, വിളിക്കുക അല്ലേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക അല്ലേ.
ഉഷാറാക്കി തരാം.
അപ്പോൾ നമ്മൾ ആടെ നേരം ഇങ്ങോട്ട് പോകുന്നു. ഇതിന്റെ നേരെ മുമ്പിലാണ് നമ്മളെ വീട്. ഇതാ ഈ കോൺക്രീറ്റ് റോഡിന്റെ അതാണ് എന്റെ വീട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ റോഡ് സൈഡ് തന്നെയാണ് എന്റെ വീട്. കണ്ടില്ലേ, പണിയൊന്നും തീർന്നില്ല. അത്യാവശ്യം തേച്ച് സെറ്റാക്കി വെച്ചിട്ടുള്ളൂ. ഇനി വയറിങ്ങും നിലത്തിന് പണിയൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ആ വീട് അവിടെ പോയൊക്കെ സെറ്റാക്കിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ വീട്, എല്ലാവരും കണ്ടോളി. ഓക്കെ, ഇനിയും പണി തീർക്കാണ്ട് കേട്ടോ, ഫുൾ പണിയൊന്നും കഴിഞ്ഞില്ല. നമ്മളെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി എല്ലായിടത്തും എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാത്തതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഇട്ട് സെറ്റാക്കുക. നമ്മളെ സെക്യൂർ ഖാൻ നിങ്ങൾ കണ്ടില്ലേ, സെക്യൂർ ഖാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പറഞ്ഞ തേപ്പൊക്കെ വേണമെങ്കിലൊക്കെ നിങ്ങൾക്ക് വിളിക്കുക, വിളിച്ച് കോൺടാക്ട് ചെയ്തോളി, സംസാരിച്ചോളി കേട്ടോ. അവിടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ മതി. ഓല് എല്ലായിടത്തേക്കും ഇങ്ങനെ പോലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.